ഇംഗ്ലീഷിലെ പഴഞ്ചൊല്ലുകളുടെയും പ്രയോഗങ്ങളുടെയും മലയാള വിവർത്തനം പി എസ് സി സ്ഥിരമായി ചോദിച്ചു വരുന്നവയാണ്. അത്തരം ചില ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഒന്ന്, Every potter praises his own pot എന്നർത്ഥമുള്ള ചൊല്ലേതാണ്? എ, കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാതായി. ബി, പൊന്നിൻ കുടത്തിന് പൊട്ടുവേണ്ട. സി, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഡി, വഴിയിൽ കൊണ്ടുപോയി കലമുടയ്ക്കരുത്. ശരിയായ ഉത്തരം സി, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. രണ്ട്, They gave in after a fierce resistance. ശരിയായ തർജ്ജമ ഏതാണ്? കടുത്ത ചെറുത്തുനിൽപ്പിന് ശേഷം അവർ കീഴടങ്ങി. ബി, ചെറുത്തു നിൽക്കാനാവാതെ അവർ കീഴടങ്ങി. സി, ചെറുത്തെങ്കിലും അവർ കീഴടങ്ങി. ഡി, ചെറുത്തുനിൽപ്പിനെ അവർ അതിജീവിച്ചു. ഉത്തരം എ, കടുത്ത ചെറുത്തുനിൽപ്പിന് ശേഷം അവർ കീഴടങ്ങി. മൂന്ന്, ഗ്രീസ് the palm എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം? എ, കയ്യിൽ കൊഴുപ്പ് പുരട്ടുക. ബി, അഴിമതി കാണിക്കുക. സി, കൈക്കൂലി കൊടുക്കുക. ഡി, കൊഴുത്തു തടിക്കുക. ഉത്തരം സി, കൈക്കൂലി കൊടുക്കുക. നാല്, ഡിസന്റ് not എന്നതിൻ്റെ മലയാളം എന്താണ്? എ, അഭിപ്രായക്കുറിപ്പ്. ബി, നിഷേധക്കുറിപ്പ്. സി, വിയോജനക്കുറിപ്പ്. ഡി, നിരാക്ഷേപക്കുറിപ്പ്. ഉത്തരം സി, വിയോജനക്കുറിപ്പ്. അഞ്ച്, Envy is the sorrow of fools എന്നതിൻ്റെ മലയാള വിവർത്തനം? അസൂയ വിഡ്ഢികളെ ദുഃഖിതരാക്കുന്നു. അസൂയക്കാർ വിഡ്ഢികളാണ്. അസൂയ വിഡ്ഢികളുടെ ദുഃഖമാണ്. വിഡ്ഢികൾക്ക് അസൂയ കാരണം ദുഃഖിക്കേണ്ടി വരും. Envy is the sorrow of fools എന്നതിൻ്റെ അർത്ഥം അസൂയ വിഡ്ഢികളുടെ ദുഃഖമാണ് എന്നാണ്. ആറ്, A closed mouth catches no flies. ഈ അർത്ഥം വരുന്ന മലയാളത്തിലെ പഴഞ്ചൊല്ലേത്? എ, വായടച്ചാൽ ഈച്ച വീഴില്ല. ബി, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. സി, തേനുള്ള പൂവിലെ ഈച്ചയിരിക്കൂ. ഡി, ഈച്ച കയറിയ വായ. A closed mouth catches no flies എന്നതിൻ്റെ അർത്ഥം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നാണ്. ഏഴ്, It is better to die like a lion than to live like a ass. ഇതിന് സമാനമായ പഴഞ്ചൊല്ലേത്? ഒരു കഴുതയായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു സിംഹമായി മരിക്കുന്നതാണ്.
Fruit of the forbidden tree given mortal taste. A. സ്വാദുള്ള കനികൾ വിലക്കപ്പെട്ടവയാണ്. ബി. വിലക്കപ്പെട്ട കനികളെല്ലാം സ്വാദുള്ളവയാണ്. സി. വിലക്കപ്പെട്ട കനിയുടെ സ്വാദ് അമൂല്യമാണ്. ഡി. വിലക്കപ്പെട്ട കനിയുടെ സ്വാദ് നശ്വരമാണ്. ഉത്തരം ഡി. വിലക്കപ്പെട്ട കനിയുടെ സ്വാദ് നശ്വരമാണ് എന്നതാണ് fruit of forbidden tree given mortal taste എന്നതിന്റെ സമാനമായ വാചകം. ടു ഗോ ഓൺ എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? എ. യാത്ര പോവുക. ബി. യാത്രയാക്കുക. സി. തുടരുക. ഡി. നടന്നു പോവുക. ടു ഗോ ഓൺ എന്ന പ്രയോഗത്തിന്റെ അർത്ഥം തുടരുക എന്നതാണ്. ശരിയായ ഉത്തരം സി. തുടരുക. സമാനമായ പഴഞ്ചൊല്ല് കണ്ടെത്തുക. Where there is a will, there is a way. A. ഐകമത്യം മഹാബലം. ബി. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. സി. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഡി. പയ്യെ തിന്നാൽ പനയും തിന്നാം. ഉത്തരം സി. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is a will, there is a way എന്നതിന് സമാനമായ പഴഞ്ചൊല്ല് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നതാണ്. ശരിയായ തർജ്ജമ എഴുതുക. I have been suffering from fever for the last two days. A. എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായി പനിയാണ്. ബി. എനിക്ക് രണ്ട് ദിവസം കൂടി പനിയുണ്ടാകും. സി. പനി മൂലം ഞാൻ രണ്ട് ദിവസം കിടന്നു. ഡി. എനിക്ക് പനി രണ്ട് ദിവസം നീണ്ടു നിൽക്കും. ഉത്തരം എ. എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായി പനിയാണ്. I have been suffering from fever for the last two days എന്നതിന്റെ അർത്ഥം എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായി പനിയാണ് എന്നതാണ്. Prevention is better than cure എന്നതിന് സമാനമായ പഴഞ്ചൊല്ലേത്? എ. മടിയൻ മല ചുമയ്ക്കും. ബി. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. സി. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. ഡി. വളമറിഞ്ഞ് വിത്തിടണം. ഉത്തരം ബി. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. Prevention is better than cure എന്നതിന് സമാനമായ പഴഞ്ചൊല്ല് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നതാണ്.